നമസ്കാരം, ഞാൻ Praveen Namboothiri ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളുമായും ക്ഷേത്രാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെല്ലാം പറ്റി വിവരിക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ പൈതൃക സമ്പത്താണ് വേദങ്ങൾ. നാല് വേദങ്ങളാണുള്ളത്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു ക്ഷേത്ര ചൈതന്യവർദ്ധനവിന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് വേദം കൊണ്ട് ആ ദേവനെ അല്ലെങ്കിൽ ദേവിയെ ഉപാസിക്കുക എന്നുള്ളത്. ക്ഷേത്ര ചൈതന്യവർദ്ധനവിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വേദോപാസന, വേദം കൊണ്ട് ഉപാസിക്കുക. ഇപ്പോൾ വേദം കൊണ്ട് ഒരു ക്ഷേത്രത്തിലെ പലതരത്തിലുള്ള ഉപാസന അല്ലെങ്കിൽ ആരാധനകളുണ്ട്. വാരം ഇരിക്കുക, മുറജപം നടത്തുക, മുറധാര നടത്തുക, മുറഹോമം നടത്തുക, ഋഗ്വേദ അല്ലെങ്കിൽ വേദം കൊണ്ട് എല്ലാ വേദം കൊണ്ട് ലക്ഷാർച്ചന നടത്തുക, ഓത്തൂട്ട് നടത്തുക, ഓത്തുകൊട്ട് എന്ന് പറയും. അങ്ങനെ പലതരത്തിലുള്ള വേദ ഉപാസനാ മാർഗങ്ങൾ ക്ഷേത്രങ്ങളിൽ, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടപ്പുണ്ട്. അപ്പോൾ അതിലെന്താണ് മുറജപം എന്നതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്കത് കണ്ട് മനസ്സിലാക്കാം. ഇവിടെ വിശദീകരിക്കുന്നത് വാരം ഇരിക്കുക എന്നുള്ള വേദോപാസനയെ പറ്റിയിട്ടാണ്. വാരം ഇരിക്കൽ എന്നുള്ളത് ഒരു വേദം കൊണ്ടുള്ള ഒരു ഉപാസനയാണ്. മൂന്ന് വേദം കൊണ്ടും വാരം ഇരിക്കാറുണ്ട്, അല്ലെങ്കിൽ വാരം മൂന്ന് വേദത്തിലും നടത്താറുണ്ട്. ഋഗ്വേദം കൊണ്ടും യജുർവേദം കൊണ്ടും സാമവേദം കൊണ്ടും വാരം നടത്താറുണ്ട്. അത് മൂന്നിൻ്റെയും സമ്പ്രദായങ്ങളിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ വിശദീകരിക്കുന്നത് ഋഗ്വേദം കൊണ്ടുള്ള വാരം, ഋഗ്വേദ സമ്പ്രദായത്തിൽ എങ്ങനെയാണ് വാരം നടത്തുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഋഗ്വേദ സമ്പ്രദായത്തിലെ ഋഗ്വേദ മന്ത്രങ്ങളാണ് ഋഗ്വേദ വാരത്തിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം ഏറ്റവും ലളിതമായിട്ട് വാരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ മുന്നിലിരുന്ന് ഒരു വിളക്ക് കൊളുത്തി വെച്ച് ഋഗ്വേദത്തിലെ പത്ത് ഋക്കുകൾ ക്രമപാഠമായിട്ട് തെറ്റാതെ ചൊല്ലുക. ഋഗ്വേദത്തിലെ പത്ത് ഋക്കുകൾ ക്രമപാഠമായിട്ട് ദേവൻ്റെ മുന്നിലിരുന്ന് തെറ്റാതെ ചൊല്ലുന്നതിനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് അല്ല അതിൻ്റെ ഒരു വിശദീകരണം. പക്ഷേ ഇത് സിമ്പിൾ എന്ന് പറയുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്താണ് ഋക്ക്, എന്താണ് ക്രമപാഠം എന്നൊക്കെ പലർക്കും മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും, അറിയാത്തവരായിരിക്കും കൂടുതൽ. അപ്പോൾ അതിന് വെച്ച് ലളിതമായിട്ട് അതിനെ പറ്റിയിട്ടൊന്ന് വിശദീകരിക്കണു. കൂടുതൽ സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കണില്ല. ഋഗ്വേദത്തിലെ പതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഋക്കുകളുണ്ട്. ഋക്കുകളുടെ ഒരു കൂട്ടാണ് ഋഗ്വേദം. പതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഋക്കുകൾ. ഋക്ക് എന്ന് പറഞ്ഞാൽ ഒരു ശ്ലോകം എന്ന് ചുരുക്കി പറയാം. ഒരു ശ്ലോകം, ഒരു ഉദാഹരണം: പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതരം മിത്ര വരുണ പ്രാതരശ്വിന പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമമുദരുദ്രം ഹുവേമ. ഇത് ഭാഗ്യസൂക്തത്തിലെ ആദ്യത്തെ ഋക്കാണ്. സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിം വിശ്വതോർത്വ ദശാങ്കുലം. ഇത് പുരുഷ സൂക്തത്തിലെ ആദ്യത്തെ ഋക്കാണ്. അപ്പം ഇങ്ങനെയുള്ള പതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഋക്കുകളാണ് ഋഗ്വേദത്തിലുള്ളത്. ഈ പതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഋക്കുകളെ എട്ട് അഷ്ടകങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. എട്ട് അഷ്ടകം. ഓരോ അഷ്ടകത്തിലും എട്ട് അധ്യായം വീതമുണ്ട്. അപ്പോൾ മൊത്തം എട്ടെട്ട് അറുപത്തിനാല് അധ്യായങ്ങൾ. ഈ അധ്യായങ്ങൾക്ക് ഓത്തുകൾ എന്ന് പറയാറുണ്ട്, ഓത്ത് എന്ന് പറയാറുണ്ട്. ഈ അഷ്ടകത്തിന് മലയാളത്തിൽ അട്ടം എന്ന് പറയും, പച്ച മലയാളത്തിൽ. അപ്പോൾ എട്ട് അഷ്ടകങ്ങളിലായിട്ട് അറുപത്തിനാല് അധ്യായങ്ങളിലായിട്ട് പതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഋക്കുകളാണ് ഋഗ്വേദത്തിലുള്ളത്. ഈ അട്ട ഈ അധ്യായങ്ങളെ അല്ലെങ്കിൽ ഓത്തുകളെ വീണ്ടും ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തൊമ്പത് വരെ വർക്കങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. വർക്കം അല്ലെങ്കിൽ വർഗം എന്ന് പറയും. ഇതൊക്കെ കുറച്ച് സാങ്കേതിക പദങ്ങളാണ്. ഇതിനെ പറ്റിയിട്ട് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. എന്താണ് അഷ്ടകം, എന്താണ് വർക്കം, എന്താണ് അധ്യായം, ഓത്ത് എന്നൊക്കെ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എട്ട് അഷ്ടകങ്ങളിലായിട്ട് കിടക്കുന്ന പതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഋക്കുകളിലെ പത്ത് ഋക്കുകൾ ആ ദേവൻ്റെ മുന്നിലിരുന്ന് ക്രമപാഠമായിട്ട് ചൊല്ലുന്നതിനെയാണ് വാരമെന്ന് പറയുന്നത്. ക്രമപാഠം എന്ന് പറഞ്ഞാൽ വേദത്തിലെ ആലാപനത്തിലുള്ള ചില സമ്പ്രദായങ്ങളാണ്, വേദം ചൊല്ലുന്നതിലുള്ള വ്യത്യാസങ്ങളാണ്. സംഹിത, പദം, ക്രമം, ഇത് വേദം ചൊല്ലുന്നൊരു സമ്പ്രദായമാണ്. സംഹിത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കേൾക്കുന്ന വേദം സംഹിത എന്ന് പറയും, ചങ്ങത എന്ന് മലയാളത്തിൽ പറയും, സിമ്പിൾ മലയാളത്തിൽ. പിന്നെ പദം എന്ന് പറഞ്ഞാൽ അത് ചെല്ലുന്നൊരു സമ്പ്രദായം, പദമായിട്ട് ചെല്ലുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് ക്രമമായിട്ട് ചെല്ലുക. പിന്നെ വേറെ ഇതിൻ്റെ പ്രയോഗങ്ങളുണ്ട്, ജഡാരഥ എന്നൊക്കെ പറഞ്ഞ് മറ്റ് വേറെയും പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ അത് ഇതൊക്കെ പറഞ്ഞതുപോലെ ചില സാങ്കേതിക പദങ്ങളാണ്, മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഇതൊക്കെ വിശദീകരിക്കാം. വേദത്തിൻ്റെ ഈ ഒരു ഈ സമ്പ്ര ഈ സമ്പ്രദായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ക്രമപാഠം എന്ന സമ്പ്രദായത്തിലെ പത്ത് ഋക്കുകൾ ദേവൻ്റെ മുന്നിൽ നിന്ന് ചെല്ലുക, അത് അതാണ് വാരം എന്ന് പറയണത്. അപ്പോൾ അതെങ്ങനെയാണ് പത്ത് ഋക്കുകൾ ചെല്ലുന്നത് എന്ന് അതിനൊരു ഒരു നിയമമുണ്ട്. അത് നമ്മൾ വാരമിരിക്കുന്ന ആളുടെ മുന്നിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ട് കുറച്ച് കല്ലുകൾ വെച്ചിട്ടുണ്ടാവും. കല്ല് പെടുക്കുക എന്നാണ് പറയുക. ഒരു നിശ്ചിത എണ്ണം കല്ലുകളാണ്. ആ കല്ലുകൾ ദേവനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഭഗവാൻ എന്താണോ തോന്നിക്കുന്നത് അതിനനുസരിച്ച് ഒരു കല്ല് തൊടും. ആ തൊട്ട കല്ലിനനുസരിച്ചിട്ട് ഏത് അഷ്ടകത്തിലെ ഏത് ഭാഗമാണ് ചെല്ലേണ്ടതെന്നുള്ളതിനൊരു കണക്കുണ്ട്. അത് അതൊക്കെ ഒരു ഒരു വീഡിയോയിൽ ഇതൊക്കെ കൂടി വിശദീകരിക്കാൻ പറ്റില്ല, അതൊക്കെ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. അപ്പോൾ ആരാണോ വാരം വഴിപാടായിട്ട്, പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ആരാണോ വാരം വഴിപാടായിട്ട് നടത്തുന്നത്, അപ്പോൾ ഞാൻ വഴിപാടായിട്ട് നടത്തുകയാണെങ്കിൽ ഞാനും മറ്റു വേദജ്ഞന്മാരായിട്ടുള്ള ഒന്ന് രണ്ട് രണ്ട് പണ്ഡിതന്മാരും കൂടിയിട്ട് ആ സമയത്ത് ദേവനെ അല്ലെങ്കിൽ ദേവിയെ പ്രാർത്ഥിച്ചിട്ട് ആ മുന്നിൽ വെച്ചിട്ടുള്ള കല്ലുകളിൽ അപ്പം മനസ്സിൽ തോന്നുന്ന ഒരു കല്ല് അങ്ങോട്ട് തൊടും. തൊട്ട് കഴിഞ്ഞ് അതിനനുസരിച്ച് ഒരു എണ്ണം കണക്കാക്കണ്ട, കണക്കാക്കിയിട്ട് ഏ ഋഗ്വേദത്തിലെ ഏത് ഭാഗത്തിലെ ഏത് ഭാഗമാണ് ചൊല്ലേണ്ടത് എന്ന് ആ സമയത്ത് പറയും. അപ്പോൾ ആ കല്ലുകളുടെ എണ്ണം അനുസരിച്ച് അപ്പോൾ അതിന് അത് ആ വാരം നടത്തുന്ന വാരം ജപിക്കുന്ന ആൾ അത് ചൊല്ലണം. അപ്പോൾ വേദം പൂർണ്ണമായിട്ടും അഭ്യസിച്ച് നന്നായി പൂർണ്ണമായും പഠിച്ച ആൾക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഏത് ഭാഗത്തുനിന്ന് ഏത് ഭാഗം ചൊല്ലാൻ പറഞ്ഞാലും എട്ട് അഷ്ടകത്തിൽ ഏത് അഷ്ടകത്തിൽ ഏത് ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു കണക്കൊക്കെ ഉണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങണം, എൻ്റെ ഭാഗത്തുനിന്ന് നിയമ ഒരു നിയമങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞാലും അത് ചൊല്ലാൻ പറ്റുന്ന ആളായിരിക്കണം ഈ വേദം നടത്താൻ, ഈ വാരം നടത്താൻ പറ്റുന്ന ആൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വേദ ഉപാസനാ മാർഗമാണ് വാരം. അത് കഴിഞ്ഞാൽ വാരത്തിനോടനുബന്ധിച്ചിട്ട് സദ്യ ഉണ്ടാവും. ഈ വാരത്തിൽ പങ്കെടുത്ത ആൾക്കാർക്കും വന്ന് വന്നവർക്കൊക്കെ സദ്യ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഈ വാരം നടത്തുന്നതിൻ്റെ ഒരു സമ്പ്രദായം, വാരം ഇരിക്കുന്നതിൻ്റെ, വാരം ഇരിക്കുക എന്നാണ് ഇതിന് പറയുക. ഋഗ്വേദീയ സമ്പ്രദായത്തിലുള്ള വാരം ഇരിക്കുന്നതിൻ്റെ ഒരു സമ്പ്രദായം മനസ്സിലാക്കാം. അതിന് ചില സമ്പ്രദായങ്ങളുണ്ട്. പുറത്തുകൊണ്ടൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. കല്ലൊക്കെ മുന്നിൽ വെച്ച് ഒരു പലക വെച്ച് അതിൽ ഒരു മുണ്ടൊക്കെ വെച്ച് ദക്ഷിണയൊക്കെ വെച്ചിട്ടൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ വാരം ഈ ഇനി ഒരു വാരത്തിൻ്റെ വീഡിയോ ആണ് ഇനി കാണിക്കുന്നത്. അതിൽ വാരം നടത്തുന്നത്, വാരം ഇരിക്കുന്നത് പ്രമുഖ ഋഗ്വേദ പണ്ഡിതനായിട്ടുള്ള ശ്രീ ഏർക്കര നാരായണ നമ്പൂതിരിയാണ്. അദ്ദേഹമാണ് വാരമിരിക്കുന്നത്. അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ വാരമിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. മറ്റൊരാളാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ചിലപ്പോൾ ചില ഭാഗത്ത് ചില ക്ലിയർ കുറവൊക്കെ ഉണ്ടായിരിക്കും, ക്ഷമിക്കുക. വാരം ഇരിക്കുന്നതിൻ്റെ സമ്പ്രദായം എന്താണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മറ്റു സാങ്കേതിക പദങ്ങൾ, വേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് അറിവുകൾ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. അതുപോലെ തന്നെ മറ്റു യജുർവേദം, മറ്റു വേദങ്ങളിലേക്ക് വാരസമ്പ്രദായവും കഴിയുന്നതുപോലെ മറ്റു വീഡിയോകളിൽ വിശദീകരിക്കാം. ബ്രഹ്മശ്രീ ഏർക്കര നാരായണ നമ്പൂതിരിയുടെ വാരമിരിക്കൽ സമ്പ്രദായം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ വാരമിരിക്കൽ കാണുക, വാരമിരിക്കൽ എന്താണെന്ന് മനസ്സിലാക്കുക. വാരമിരിക്കൽ ക്ഷേത്രങ്ങളിലുണ്ടെങ്കിൽ അത് പോയിട്ട് അതിൽ പങ്കെടുക്കുകയും കൂടിയും ചെയ്യുക. നമസ്കാരം.
ഓം. ഏഷോ ഉഷാ ഏഷോ ഇത്യേഷോ ഉഷാ അപൂർവ്യാ അപൂർവ്യാവീ വ്യുച്ഛതി ഉച്ഛതി പ്രിയാ പ്രിയാ ദിവാ ദിവ ഇതി ദിവാ സ്തുഷേവാം വാമശ്വിനാ അശ്വിനാ ബൃഹൽ ബൃഹദിതി ബൃഹൽ യാ ദസ്രാ ദസ്രാ സിന്ധുമാതരാ സിന്ധുമാതരാ മനോദരാ സിന്ധുമാതരേതി സിന്ധു മാതരാ മനോദരാരയീണാം രയീണാമിതി രയീണാം ധിയാ ദേവാ ദേവാ വസുവിദാ വസുവിദേതി വസുവിദാ വച്യന്തേ വാം വാങ്കകുഹാസാ കകുഹാസോ ജൂർണായാം ജൂർണായാമധി അധിവിഷ്ടവീ വിഷ്ടവീതി വിഷ്ടവീ യദ്വാം വാങ്രഥാ രഥോ വിഭീ വിഭിഷ്പദാൽ വിഭിരിതി വിഭീ പദാദിതി പദാൽ ഹവിഷാചാരാ ഊദുഭാ ഇത്യു ഭാ ഊ അംശവേ ഇത്യു അംശവേ ഹിരണ്യം ഹിരണ്യം പ്രതി പ്രതി സൂര്യാ സൂര്യ ഇതി സൂര്യാ വ്യാഖ്യൽ ആഖ്യജിഹ്വയാ ജിഹ്വയാ ആസീതാ ആസീത ഇത്യാസീത.
ഗ്രാമസ്ഥാവൽ.